വന്യമൃഗശല്യം അമർച്ച ചെയ്യുന്നതിൽ വനംവകുപ്പ് അലംഭാവം തുടർന്നാൽ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. പീരുമേട് നിയോജക മണ്ഡലത്തിലെ അതിരൂക്ഷമായ വന്യമൃഗശല്യം ചർച്ച ചെയ്യാൻ താലൂക്ക് ഓഫീസിൽ വിളിച്ച യോഗത്തിലാണ് എം എൽ എയുടെ മുന്നറിയിപ്പ്.
വനം പീരുമേട്ടിലാണെങ്കിലും റേഞ്ച് ഓഫീസ് എരുമേലിയിലാണ്. പിന്നെ ഉദ്യോഗസ്ഥർക്ക് എങ്ങനെ വന്യമൃഗശല്യത്തെ നേരിടാൻ കഴിയുമെന്ന് വാഴൂർ സോമൻ ചോദിച്ചു.
അപ്പൊ ഈ രാജ്യത്ത് നിയമവ്യവസ്ഥ വേണ്ട. ഇവിടെ ഒരു റേഞ്ച് ഓഫീസ് ഇല്ല എന്നുള്ളതാണ്. ഇവിടുത്തെ റേഞ്ച് ഓഫീസ് കോട്ടയം ജില്ലയിൽ എരുമേലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് റേഞ്ച് ഓഫീസ്. അവിടെ വിളിച്ചാൽ മിക്കപ്പോഴും ആരെയും കിട്ടാറില്ല. ജില്ലാ ആസ്ഥാനത്തേക്ക് എഴുപത്തിരണ്ടിൽ ജില്ല രൂപീകൃതമായതിനു ശേഷം ജില്ലാ ആസ്ഥാനത്തേക്ക് ഓഫീസുകളെല്ലാം മാറ്റണം എന്ന നിർദ്ദേശമുണ്ടായി. ഒട്ടുമിക്കവാറും വകുപ്പുകളുടെ ഓഫീസ് idukki ജില്ലാ ആസ്ഥാനത്ത് വന്നു എങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആസ്ഥാനം ഇപ്പോഴും കോട്ടയത്ത് തന്നെ സ്ഥിതി ചെയ്യുകയാണ്. അതുകൊണ്ട് ഡി എഫ് ഒ ഓഫീസും ഇടുക്കിയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നിട്ടുണ്ട്.
വകുപ്പ് തലത്തിലെ വീഴ്ചകൾ ഒന്നൊന്നായി എം എൽ എ യോഗത്തിൽ നിരത്തി. വന്യമൃഗ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സാ ധനസഹായം നൽകുന്നില്ല എന്നും കർഷകർക്ക് കൃഷിനാശത്തിന് നഷ്ടപരിഹാരമില്ല എന്നും ആർ ആർ ടിയുടെ ഒരു സംഘത്തെ കൂടി നിയമിക്കുമെന്ന പ്രഖ്യാപനവും നടപ്പിലായില്ല എന്നും എം എൽ എ കുറ്റപ്പെടുത്തി. IDUKKIVISION, Kumily.